നമസ്കാരം. കുവൈത്തിലെ നടുക്കുന്ന തീപിടുത്തത്തിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിനിടെ മറ്റൊരു തീപിടുത്ത വാർത്ത കൂടി പുറത്തു വന്നു. ബഹ്റൈനിലാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ഓൾഡ് മനാമ മാർക്കറ്റിലുണ്ടായ തീപിടുത്തത്തിൽ ഒരാൾ മരിച്ചു. പരിക്കേറ്റ 6 പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തീപിടിച്ച കെട്ടിടത്തിൽ നിന്ന് ചാടിയവരും പുക ശ്വസിച്ച് ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടവരുമാണ് ചികിത്സയിൽ കഴിയുന്നത്. തീ നിയന്ത്രണ വിധേയമാക്കിയ ശേഷം സിവിൽ ഡിഫൻസ് സംഘം നടത്തിയ പരിശോധനയിലാണ് ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ വൈകുന്നേരം 4 മണിയോടെയാണ് ഷെയ്ഖ് അബ്ദുള്ള റോഡിലെ സിറ്റി മാക്സ് ഷോപ്പിന് പിറകിലുള്ള ഷോപ്പിന് തീപിടിച്ചത്. തീ തൊട്ടടുത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആളിപ്പടരുകയായിരുന്നു. വസ്ത്ര ഷോപ്പുകളും ചെരുപ്പ് കടകളും പെർഫ്യൂം ഷോപ്പുകളും അടക്കം നിരവധി സ്ഥാപനങ്ങളാണ് സൂക്കിൽ പ്രവർത്തിക്കുന്നത്. ഇതിൽ 25 കടകൾ കത്തി നശിച്ചതായിട്ടാണ് വിവരം. വിവരമറിഞ്ഞ ഉടൻ സ്ഥലത്തെത്തിയ സിവിൽ ഡിഫൻസ് തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. പുലർച്ചെയോടെയാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്. അപകടത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം കുവൈത്തിൽ മരിച്ച മലയാളികളുടെ എണ്ണം 24ആയി. സംഭവത്തിൽ മരിച്ചവരിൽ ഏറെയും മലയാളികളാണ് എന്നതാണ് നടുക്കുന്ന വിവരം. ഇതിനോടകം 24 മലയാളികൾ മരിച്ചതായി നോർക്ക റൂട്ട് CEO മാധ്യമങ്ങളോട് പറഞ്ഞു. ചികിത്സയിൽ കഴിയുന്നവരിലും ഭൂരിപക്ഷം മലയാളികളാണ്. ഇവരിൽ 7 പേരുടെ നില ഗുരുതരമാണെന്നാണ് ലഭ്യമായ വിവരമെന്ന് നോർക്ക വ്യക്തമാക്കി. തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ എത്രയും വേഗം നാട്ടിലെത്തിക്കാൻ ശ്രമം നടത്തുമെന്നും നോർക്ക CEO പറഞ്ഞു.